ഞാൻ എൻ്റെ നാട്ടിലൊരു മദ്രസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയാസപ്പെടുന്ന ഒരു സമയം ഒരല്പ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് കടവത്തൂർ അങ്ങാടിയിലേക്ക് വന്നിട്ടുണ്ട് ഒരിക്കൽ. അവിടെ ആളുകളെയും കൂട്ടി ഞാൻ ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒരു വീട്ടിൽ കയറി ചെന്നപ്പോ ആ വീട്ടിലുള്ള പ്രായമായ ഒരു വാപ്പ ചോദിച്ചു, എത്ര കല്ല് വേണം? ഞാൻ പറഞ്ഞു, ഒരു 2000 കല്ലിന്റെ മേലെ വരും. ശരി, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ഇനി കൂടെ കല്ല് വേണമെങ്കിലും ഞാൻ തരാം. അദ്ദേഹത്തിന് എന്നെ വ്യക്തിപരമായിട്ട് പരിചയമല്ല, എന്റെ നാടറിഞ്ഞോളണമെന്നില്ല, എന്റെ കുടുംബം അറിയൂല, ഞാൻ ആരാന്ന് പോലും അറിയൂല. എന്നിട്ടും അള്ളാഹുവിനെ പ്രതീക്ഷിച്ച് അത് അദ്ദേഹം തന്നു എന്നറിഞ്ഞപ്പോ ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് കടവത്തൂരിലെ AP Abdullah Koya Haji എന്ന് മരിച്ചു എന്നറിഞ്ഞപ്പോ ആദ്യം മനസ്സറിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ അദ്ദേഹത്തിന്റെ കബറിങ്ങി വിശാലാക്കി കൊടുക്കണേ. ഇതൊരു മനുഷ്യന് കിട്ടുന്ന അനന്തര സ്വത്താ. അത് കിട്ടാൻ പൈസ തന്നെ വേണമെന്നില്ല, നല്ല സ്വഭാവം മതി കുടുംബത്തോട്, നല്ല പെരുമാറ്റം മതി ബന്ധങ്ങളോട്.